റെയിൽവേ ഗേറ്റ് കാരണം ദുരിതത്തിലായിരിക്കുകയാണ് തൃശ്ശൂർ വടക്കാഞ്ചേരിയിലെ എങ്കക്കാട്. എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകളിൽ മേൽപ്പാലം സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏറെക്കാലമായി ചുവപ്പുനാടയിൽ കുരുങ്ങി മേൽപ്പാലം യാഥാർത്ഥ്യമാകാതായതോടെ വാഴാനി മച്ചാട് മേഖലകളിലെ ജനങ്ങൾ വലയുകയാണ്.
മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്. റെയിൽവേ ഗേറ്റ് ഉയരുന്നതും കാത്ത രോഗികളടക്കം നിരവധി പേർ കാത്തുനിൽക്കണം. ഒരു ട്രെയിൻ പോയി ഗേറ്റ് തുറക്കുന്നതും കാത്തുനിൽക്കുന്നതിനിടെയാണ് മറു ട്രാക്കിൽ ചൂളം വിളിച്ച് വീണ്ടും തീവണ്ടിയെത്തുക. കുരുക്കിൽ കുരുങ്ങി വാഹനയാത്രകൾ ഇതോടെ വലയും. വടക്കാഞ്ചേരി നഗരത്തിൽ നിന്ന് വാഴാനി റോഡിൽ എങ്കക്കാട്ടും മാരാത്തുകുന്നിലും രണ്ട് റെയിൽവേ ഗേറ്റുകളാണുള്ളത്. ഗേറ്റ് അടച്ചാൽ ഇരുഭാഗത്തും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ളവരും മച്ചാട് പ്രദേശത്തിലേക്കുള്ളവരുമാണ് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. ഇതുമൂലം രണ്ട് റെയിൽവേ ഗേറ്റുകൾക്കുമിടയിൽ മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പലകുറി ഇത് കാണിച്ച് ജനപ്രതിനിധികൾക്കടക്കം പരാതികൾ നൽകി. പക്ഷേ ഒരു നടപടിയുമുണ്ടായില്ല. എങ്ങോട്ടെന്നില്ലാതെ ചൂളം വിളിച്ചു പായുന്ന തീവണ്ടികൾ പോലെ ഇവിടത്തുകാരുടെ യാത്രാ ദുരിതവും നീളുകയാണ്. Twenty four Thrissur.